ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും കിച്ചുക്കുട്ടനും കൂടെ ഇന്നൊരു യാത്ര പോവാണ്. എങ്ങോട്ടാന്നല്ലേ? അങ്ങനെ പ്രത്യേകിച്ച് എങ്ങോട്ടും ഒന്നല്ല, ലച്ചുക്കുട്ടിയുടെ സ്കൂളിലേക്കൊന്ന് പോകണം. അവിടെ ഇന്ന് സയൻസ് ഫെയറൊക്കെ നടക്കുകയാണ്. അപ്പോൾ സ്കൂളിലേക്കൊന്ന് ജസ്റ്റ് പോയി പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും കിച്ചുക്കുട്ടനും മാത്രമേ ഉള്ളൂ. ലച്ചുക്കുട്ടി സ്കൂളിലാണ്. അപ്പോൾ കിച്ചുക്കുട്ടൻ എന്തേ പോകുന്ന ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പുറത്ത് നോക്കുന്നുണ്ട്, സന്തോഷമുണ്ട്, ഹാപ്പിയാണ് അവൻ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് കിച്ചുക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് തെറാപ്പിക്ക് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊക്കെ റെഡിയായി ഇതേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ലച്ചുക്കുട്ടീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്ന് സ്കൂളിലേക്ക് വരുന്നേ. അപ്പോൾ അവളും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ സ്കൂളിൽ പോയിട്ട് ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
വളർത്തി
അപ്പോൾ കിച്ചുക്കുട്ടനതേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറേ ദിവസമായി ഇടയ്ക്ക് മാത്രമേ സ്റ്റോളറിൽ ഇരുത്താറുള്ളൂ. അപ്പോൾ സമ്മതിക്കാറില്ല കേട്ടോ. അതൊന്നും ആക്കണ്ട, ഓളിച്ചൊന്നും കളിക്കണ്ട, അവനവിടെ ഇരിക്കട്ടെ.
ഒളിച്ചു കളിക്കുന്നു.
നമുക്ക് രണ്ടാക്കും കൂടെ കിച്ചുക്കുട്ടൻ്റെ ബെഡൊക്കെ വിരിക്കാം, അവനിവിടെ ഇരിക്കട്ടെ.
ഉം.
എടാ കിച്ചു, കിച്ചുട്ടാ, കിച്ചുക്കുട്ടനെ ഇവിടെ കിടന്ന് ബഹളമൊന്നും വെക്കരുത്.
ദാ.
കിച്ചുക്കുട്ടനെ ബെഡൊക്കെ ഒന്ന് വിരിക്കട്ടെ. നമ്മൾ രാത്രിയാണ് നമുക്ക് ഇതിന് സമയം കിട്ടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഈ ചെറുക്കൻ എന്നും എണീക്കുമ്പോൾ എത്ര സമയമാവും ലച്ചു? ഇന്ന് പന്ത്രണ്ട് മണിക്കൊന്നല്ല, വാവ പോയപ്പോഴേ പതിനൊന്ന് മണിയായില്ലേ, പതിനൊന്നര ആയില്ലേ പോയപ്പോൾ ആരാധ്യയുടെ കൂടെ. ഇന്ന് എണീറ്റത് രണ്ട് മണിക്ക്. അച്ഛൻ ഫോൺ വിളിച്ചപ്പോഴല്ലേ എണീറ്റേ, അമ്മമ്മേനോടൊക്കെ സംസാരിക്കുമ്പോൾ മറന്നുപോയത്. രണ്ട് മണിയായി ഇന്ന് എണീക്കുമ്പോൾ. അപ്പോൾ രണ്ട് മണിക്ക് എണീറ്റിട്ട് ഫുഡ് കൊടുക്കലും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കിച്ചുക്കുട്ടൻ്റെ റൂം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റേണ്ട ദിവസം, അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയിട്ട് കിച്ചുക്കുട്ടൻ്റെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിച്ചുക്കുട്ടനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാനും ലച്ചും കൂടെ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ബെഡിലുള്ള പുതപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതേ ചുമരിലൊക്കെ പൊടി തട്ടാണ്. അവിടെ ചുമരിലൊക്കെ ഈ വാൾപേപ്പർ ഒട്ടിച്ചത് കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടി കാണാവേ. അപ്പം ഞാനിങ്ങനെ പൊട്ടിക്കൊണ്ട് നിന്ന് കൊട്ടിക്കൊണ്ട് നിന്നപ്പോൾ ലച്ചു പറഞ്ഞു, അമ്മ ഇനി ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ വന്നു, ബാക്കി പൊടിയൊക്കെ അവൾ തട്ടി. അപ്പോൾ അവിടെ ട്യൂബ് ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കുഞ്ഞു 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 പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആഴ്ചയിലൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാറുണ്ട്. പക്ഷെ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് പൊടി കയറുക കേട്ടോ. റൂമിൽ എത്ര തട്ടിയാലും പൊടിയാണ്. അപ്പോൾ കിച്ചുക്കുട്ടനെ കിടത്തുന്നതല്ലേ, അപ്പോൾ കിച്ചുക്കുട്ടനാണെങ്കിൽ തീരെ പൊടി പറ്റൂല. ഈ പറഞ്ഞ പോലെ എനിക്കും പറ്റില്ല, ഭയങ്കര തുമ്മലും കാര്യങ്ങളാണ്. മാത്രമല്ല അവന് ഈ പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമെന്ന് പണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊടി തട്ടാണ്ട് നോക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കാറുണ്ട്, എപ്പോഴൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. ഇന്നിപ്പോൾ നമ്മളെന്തായാലും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലച്ചുക്കുട്ടിയാണെങ്കിൽ ഫാനിലെ പൊടി തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫാനിലാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും ഏത് സമയവും ഫാനിലാണല്ലോ ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാവുക. അപ്പോൾ ലച്ചുവിൻ്റെ ഒരു ഐഡിയ ആണ്, ഫാൻ ഇട്ടിട്ട് സ്പീഡില്ലാണ്ട് ഫസ്റ്റിലിട്ടിട്ട് കറക്കും, അതിനുശേഷം ഇങ്ങനെ ചൂല് വെച്ചിട്ട് പൊടി തട്ടുമ്പോൾ കുറേ പൊടികളൊക്കെ വീഴും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഇതേ അവിടുത്തെ പൊടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ സൈഡിൽ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി അതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ആ റൂമിൽ ആദ്യം നമ്മൾ അലമാര ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ മുകളിലെ ഈ ബെർത്ത് ഉണ്ടല്ലോ, അതിൻ്റെ പൊക്കത്തൊക്കെ നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ നോക്കുവാണെങ്കിൽ എന്താ ഈ കാർഡ്ബോർഡ് ബോക്സൊക്കെ വെച്ചിട്ടേ അതിൻ്റെ മുകളിലൊക്കെ വല്ലാണ്ട് ഇങ്ങനെ പൊടി കയറിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ സാധനങ്ങൾ ഫുൾ കഴിഞ്ഞ മാസം മുഴുവൻ വൃത്തിയാക്കി. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് റൂമൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യൽ പെട്ടെന്ന് കഴിയും. അല്ലെങ്കിൽ കുറേ നേരം എടുക്കും കേട്ടോ വൃത്തിയാക്കി കഴിയണമെങ്കിൽ. അലമാരിയൊക്കെ പൊടി തട്ടി വരുമ്പോൾ ഒത്തിരി സമയം എടുക്കും. ഇപ്പം എന്തായാലും പെട്ടെന്ന് കഴിയേ. അങ്ങനെ ദേ അവിടെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ വാതിലാണ് കേട്ടോ ഉള്ളത്. വാതിലിൻ്റെ മുകളിലും ഈ വാതിലിൻ്റെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പൊടി കയറിയിരിക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തട്ടണം. പിന്നെ ഞാൻ കൂടുതലും ചെയ്യുക തുണി നനച്ചിട്ടുണ്ടല്ലോ തുടയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറേ പൊടികളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ചൂല് വെച്ചിട്ട് ഇങ്ങനെ പൊടി തട്ടി പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും മറ്റേ പൊടി തട്ടുന്ന ആ വലിയ സാധനം ഉണ്ടല്ലോ അത് വാങ്ങണമെന്ന്, എപ്പോഴും മറന്നു പോവും പുറത്ത് പോയി കഴിഞ്ഞാൽ. പിന്നെയാണെങ്കിൽ ഞാൻ ഈ കട്ടിലൊക്കെ അങ്ങോട്ട് നീക്കുകയാണ്. ആ സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജനലൊക്കെ വൃത്തിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കട്ടിൽ കുറച്ച് വലിച്ച് അങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ കട്ടിലൊക്കെ നീക്കിയിട്ടതിന് ശേഷം ഞാനത് ഈ കോർണറിൽ വന്നേക്കാണ് കേട്ടോ. ഈ കോർണറിലൊക്കെ ഏത് സമയവും പൊടി ഉണ്ടാവും. അപ്പോഴേക്കും അവിടെ പൊടി തട്ടിയപ്പോഴേക്കും കിച്ചുക്കുട്ടൻ്റെ ഈ എം ആർ ഐ ലേറ്റസ്റ്റ് ചെയ്ത എം ആർ ഐ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അത് താഴത്തേക്ക് വീണു. പിന്നെ ഞാനതെടുത്ത് ബെഡിലേക്ക് വെച്ചു കേട്ടോ. അതിവിടെ തൂക്കിയിട്ടേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അതിങ്ങനെ അവിടെയും ഇവിടെയും വെച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഏത് സമയവും ചുളുങ്ങി പോവേ. ഈ ഒരു സൈഡ് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കർട്ടനൊക്കെ ഈ സൈഡിലേക്ക് നീക്കിയിട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർട്ടനൊക്കെ അഴിച്ച് ഒന്ന് വാഷ് ചെയ്യണമായിരുന്നു, പക്ഷെ ഇപ്പം അതിനുള്ള സമയവുമില്ല. പിന്നെ ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ എന്തെങ്കിലും പണിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ കിച്ചുക്കുട്ടൻ ബഹളം വെച്ച് ആകെ ബഹളവും കരച്ചിലായിരിക്കും. ഇപ്പോൾ ലച്ചുക്കുട്ടി തന്നെ സഹായിക്കാൻ വേണ്ടി കിച്ചുക്കുട്ടൻ കരയുന്നതുകൊണ്ട് വേഗം വന്നിട്ടുണ്ട്. വേഗം ചെയ്ത് തീർത്താൽ പിന്നെ അവനെ എടുക്കാമല്ലോ, അവന് ഫുഡ് കൊടുക്കാനും സമയമായി. പിന്നെ ആണെങ്കിൽ പൊടി അടിച്ചിട്ട് ഭയങ്കര അസ്വസ്ഥതയുണ്ട്. എനിക്കാണെങ്കിൽ പൊടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലച്ചുവിനും ഒക്കെ തുമ്മലായിരിക്കും. അപ്പോൾ പിന്നെ വേഗം ആ ഒരു സൈഡും കഴിഞ്ഞു. പിന്നെ ഞാനവിടെ അങ്ങനെ സൈഡ് അടിച്ചു വാരിയിട്ട് പിന്നെ ബെഡ് കുടയാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കട്ടിൽ നീക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് അടിച്ചു വാരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം ആ ഒരു സൈഡും കൂടെ അടിച്ചു വാരി. പിന്നെയാണെങ്കിൽ ഞാനും ലച്ചുക്കുട്ടിയും കൂടെ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ബെഡിലൊക്കെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ കിച്ചൂട്ടൻ്റെ മെറ്റർനിറ്റി പില്ലോ ഉണ്ടല്ലോ, അതും എടുത്തിട്ട് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് അതിനെ.
അപ്പോഴേക്കും ലച്ചുക്കുട്ടി ഇതേ ഒരു പഴയ നൈറ്റിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ നൈറ്റിയൊക്കെ എടുത്തിട്ട് ഭയങ്കര തട്ടിക്കൊട്ടലും വൃത്തിയാക്കലാണ്. അപ്പോൾ ലച്ചുക്കുട്ടി കൂടെയുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. കാരണം എല്ലാ പണിക്കും സഹായിക്കും കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി ഇങ്ങനെ പൊടിയൊക്കെ തട്ടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചുക്കുട്ട ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബഹളവും വെക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവനെയും നോക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ വൃത്തിയാക്കും വേണം. അപ്പോൾ അങ്ങനെ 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 പോന്നു. അപ്പോൾ അവളിങ്ങനെ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബെഡൊക്കെ നീ അല്ല നീക്കിയിട്ടിട്ട് ജസ്റ്റ് ബെഡ്ഷീറ്റ് വിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ കിച്ചുക്കുട്ടൻ ഭയങ്കര ബഹളമാണ് അപ്പുറത്ത് കിടന്നിട്ട്. പിന്നെ ഇനി തുടയ്ക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ ഇന്നെന്തായാലും. അത് കഴിഞ്ഞപ്പോൾ ലച്ചുക്കുട്ടി ഇതേ ബെഡിൽ കയറി കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും അവൾ പറയാ ക്ഷീണം വന്നു എന്ന് പറഞ്ഞിട്ട് കയറി കിടക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വേഗം പോയി കിച്ചുക്കുട്ടനെ ഒന്ന് നോക്കി. അതിനുശേഷം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലച്ചുക്കുട്ടനോട് പറഞ്ഞു വേഗം വാ, നമുക്ക് വേഗം വിരിച്ചിട്ട് നമുക്ക് നമുക്ക് ഫുഡൊന്നും കഴിക്കാനില്ല കേട്ടോ. ഫുഡൊക്കെ ഞങ്ങൾ നേരത്തെ കഴിച്ചു. ഞങ്ങൾ ആറ് മുക്കാൽ ഏഴ് മണിയാകുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചു കഴിയും. നേരത്തെ കിടക്കും. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുക്കുട്ടൻ ഉറങ്ങാത്തത് കൊണ്ട് നമുക്ക് പിന്നെ രാവിലെ വരെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുവാണല്ലോ, അതൊരു പ്രശ്നമാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ തോന്നുമല്ലോ. അതാണ് രാത്രിയിലത്തെ അവസ്ഥ. അപ്പം ഇനിയിപ്പോൾ കിച്ചുക്കുട്ടൻ്റെ ബെഡിൽ നമ്മൾ വൈറ്റ് ബെഡ്ഷീറ്റേ വിരിക്കുള്ളൂ കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പുറത്തത്തെ കോളിംഗ് ബെല്ലുണ്ടല്ലോ, ആ ബെല്ലിൻ്റെ ആ സ്വിച്ച് ബോർഡിലൂടെ നിറച്ച് ഉറുമ്പുകൾ ഇങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കയറിയിട്ടാന്ന് തോന്നുന്നു ചുമരിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് കിച്ചുക്കുട്ടനെ മാത്രം ഉറുമ്പ് നോക്കിയിട്ട് നല്ല രീതിക്ക് കടിക്കുന്നുണ്ട്. അപ്പോൾ അവനെ എടുത്തു കഴിയുമ്പോൾ അവൻ്റെ മേലൊക്കെ ഇങ്ങനെ ഉറുമ്പ് കടിച്ച പാടും. അതായത് രാത്രിയൊന്നുമില്ല, എണീറ്റിങ്ങനെ വരുമ്പോൾ നിറച്ച് ഉറുമ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡിനിപ്പോൾ അടി നമ്മളിപ്പോൾ അടുപ്പിച്ചിടാറുമില്ല. കാരണം ഇങ്ങനെ ചുമരിൻ്റെ മുകളിൽ കൂടെയാണല്ലോ ഉറുമ്പ് ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ട് ഉറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ബെഡ്ഷീറ്റ് ആകുമ്പോൾ നമുക്ക് ഉറുമ്പൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല. മറ്റേ കളർ ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് കയറുമ്പോൾ ഒന്നും അറിയാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഏട്ടൻ പറയുണ്ടായി വൈറ്റ് ഷീറ്റ് വിരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ വൈറ്റ് ഷീറ്റ് ആക്കിയത് കേട്ടോ.
ഞാൻ വലുതാകട്ടെ, ഞാനും മോനും.
അങ്ങനത്തെ ഞാനൊരു പില്ലോയ്ക്ക് കവറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലച്ചുക്കുട്ടി അവിടെ ഇരുന്നിട്ട് ഭയങ്കര ഗോഷ്ഠികളും പാട്ടുകളും ഒക്കെയാണ്. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് നമ്മളെല്ലാം എടുത്തിട്ട് നേരത്തെ പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മറ്റേ പില്ലോ എടുത്തിട്ട് വന്നു കേട്ടോ. ഇതിന് വൈറ്റ് കളറായിരുന്നേ പില്ലോയ്ക്ക്. അത് കിച്ചുക്കുട്ടൻ ഇങ്ങനെ കിടന്ന് കിടന്ന് തുപ്പി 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 അതാകെ കരിമ്പം കുത്തി നാശായി. പിന്നെ ഞാനാണെങ്കിൽ ഇത് പണ്ടത്തെ ഒരു ബെഡ്ഷീറ്റാണ്, അത് പിന്നെ പില്ലോ കവറാക്കിയിട്ടാ. അപ്പോൾ ഞാനത് ഇടുന്ന കണ്ടപ്പോൾ ലച്ചു പറഞ്ഞു മാറിക്കമ്മ ഞാനിടാ ഇതിലും സ്പീഡായിട്ട് പറഞ്ഞിട്ട് പിന്നെ ലച്ചുക്കുട്ടി വന്നു. ലച്ചുക്കുട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പില്ലോ വലുതും പില്ലോ കവർ കുഞ്ഞേതുമാണ്. പില്ലോ കുറച്ച് വലിയ പില്ലോയാണ് കേട്ടോ അത്. അപ്പോൾ ലച്ചുക്കുട്ടി ഇങ്ങനെ കുത്തി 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 കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ മെറ്റർനിറ്റി പില്ലോ എടുത്തു വെച്ചു. അതും ഇതേപോലെ നാശകോശമായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ടര മൂന്ന് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ കുറച്ച് നാശമായിട്ടൊക്കെ ഉണ്ട്.
അതേ നമ്മുടെ അവസാന ഘട്ട പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇത് കിച്ചുക്കുട്ടന് കിടക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. കിച്ചുക്കുട്ടനും ഞാനും ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചുക്കുട്ടന് ഈ വിറയലും ഞെട്ടലും ഒക്കെ രാത്രി ഉള്ളത് കൊണ്ട് ഇതിനകത്താവുമ്പോൾ കിടക്കുമ്പോൾ അവന് നെഞ്ച് കയറ്റി കിടക്കുമ്പോഴും ചെരിച്ച് അവൻ താഴെ ഒറ്റയ്ക്ക് കിടക്കില്ലല്ലോ, നമ്മൾ കെട്ടിപ്പിടിച്ച് വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു സുഖമുണ്ട്. എന്ത് പറയുന്നു ലച്ചുട്ട, ഇപ്പോൾ കഴിയോ?
ഉം.
ഹെൽപ്പ് ചെയ്യാൻ ഞാൻ വരണോ?
വേണ്ട, ഇത്രയും ചെയ്തു.
ഓ super super. ലച്ചുട്ട് എത്രയും ചെയ്തു, ഇനി ഇച്ചിരിയും കൂടി ഉള്ളു. ഇതാകെ കരിമ്പും കുത്തി നാശമായിട്ടാ ഈ കിച്ചുക്കുട്ടൻ കടിച്ച് കടിച്ച് കടിച്ചിട്ട് തുണിയിട്ട് കൊടുത്തിട്ട്.
ആ അത്തിമൂലയിലുണ്ട്, ശ്ശെ, വയനാട്ടുമ്മയുണ്ട് അത്തിമൂലയിൽ.
ഏഹ് വയനാട്ടിൽ നിന്നേ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ഇത് നാശമായി, നാശകോശമായിട്ട് വേണം നമുക്ക് വേറെ വാങ്ങാല്ലേ. അത് ലച്ചുക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്? എനിക്ക് പുതിയത് വാങ്ങിത്തരാന്ന്.
എല്ലാവരും കേൾക്കണം കേട്ടോ, ലച്ചുക്കുട്ടിക്ക് ഈ സാധനം വേണം പോലും കിടക്കാൻ. ലച്ചുവിന് കുറഞ്ഞ ലച്ചു കുറേ ആയി പറയുന്നത് ഈ സാധനം വേണം ഈ സാധനം വേണം. ശരിക്കും ഇത് എന്തിനാ ലച്ചുവിന്?
കിടന്നോ.
അല്ലെങ്കിൽ തന്നെ അവൾ ഇതൊന്നുമില്ല, ചൂടെടുത്തിട്ട് പുതപ്പ് പോലും പുതയ്ക്കാണ്ട കിടക്കുന്നത്. അപ്പോഴാ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ, എനിക്കത് വേണം.
വേഗം വേഗം പണിയുണ്ട്. കിച്ചുക്കുട്ടൻ ബഹളം വെക്കൂ ഇനി. അങ്ങനെ ലച്ചുക്കുട്ടി ഇതേ ഇരുന്ന് മടുത്തു. അവസാനത്തെ നിന്നിട്ട് പിന്നെ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് അതിലേക്ക് ഇങ്ങനെ കയറ്റൽ കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കവറ് ഊരി അലക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കിച്ചുക്കുട്ടി ഡ്രൂളിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടേ അല്ലെങ്കിൽ ഒരു സ്മെല്ല് വരുവേ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഊരി അലക്കും. അപ്പോൾ ഊരി അലക്കി ഊരി അലക്കി സത്യം പറയുകയാണെങ്കിൽ അതിലിങ്ങനെ എന്താ പറയുക ഹോളൊക്കെ വരാൻ തുടങ്ങി. അലക്കി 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 ഒരു കവർ അടിക്കണം എന്ന് വിചാരിക്കും, എപ്പോഴും മറന്നു പോകും. അങ്ങനെ അതേ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിന്ന് നിന്ന് ഇരുന്നിരുന്ന് അവസാനം ഇവിടെ നിലത്തിരുന്നൊക്കെയാണ് ലച്ചുക്കുട്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ പറഞ്ഞു ഞാൻ പിടിച്ചു തരാവാവേ, സിബിട്ടോ സിബിട്ടോ എന്ന്. അപ്പം എന്നോട് അറിയാം ഞാൻ ക്രെഡിറ്റ് കൊണ്ടുപോകും അത്രേ. അപ്പോൾ എനിക്ക് ക്രെഡിറ്റ് തരാൻ അവൾ ഉദ്ദേശിക്കുന്നില്ല. ആ
ക്രെഡിറ്റ് എന്താന്നും കൂടി അറിയാണ്ട ക്രെഡിറ്റിന്റെ കാര്യം പറയുന്നത് ഞാൻ.
അപ്പോൾ ആ ക്രെഡിറ്റ് എനിക്ക് തരാൻ ഉദ്ദേശിക്കാണ്ട് അവൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുകയാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് കാലം ഇതിനെ നമ്മൾ മുകളിൽ കയറ്റി വെച്ചേക്കുമായിരുന്നേ. പിന്നെ കിച്ചുക്കുട്ടപ്പോൾ ഒറ്റയ്ക്ക് തീരെ കിടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇതെടുത്തിട്ടതാണ്. ഇനിയിപ്പോൾ വൈറ്റ് ഇതും കൂടെ ഒരു വൈറ്റ് കവർ എനിക്ക് അടിക്കാൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ അടിച്ചാൽ മതിയായിരുന്നല്ലേ.
ഏയ്, ഇതിനോ?
ആ പക്ഷേ ഇത് ഈ ക്ലോത്ത് കിട്ടണം എന്നാലേ.
സവാഷ്.
അതാ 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 എല്ലാം തട്ടി മറിക്കുന്നേ ലച്ചു. ആ അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സുന്ദരി കുട്ടനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എടാ നോക്കടാ കിച്ചുട്ടാ, ബെഡ് വിരിച്ചാ നോക്കിയേ, നോക്ക് നോക്ക് നോക്ക്, ബെഡ് എവിടെ വിരിച്ചേ? അശ്ശേ, ഇവനെന്താ ഇങ്ങനെ ബെഡ് നോക്കാത്ത? ഇവനെന്താ ഇങ്ങനെ, ഇവനെന്താ ഇങ്ങനെ? എന്താ തല താഴ്ത്തുവാണോ? തല താഴ്ത്തുവാണോ? ഏ
കൈ കടയിന്ന്.
തല താത്തി പിച്ചല്ലേ കിച്ചൂട്ടാ. കിച്ചൂട്ട നല്ല മിടുക്കനാവണ്ടേ.
ഏഹ് നല്ല മിടുക്കം കുട്ടിയാവണ്ടേ? ശൗചലൊന്നും ഇട്ടിട്ടില്ലേ? ഞങ്ങള് ശൗചലം ഇപ്പൊ ഇടും കഴിച്ചും. എന്നിട്ട് വേണം ശൗചലമോ? കിടന്നുറങ്ങുവോ? കിച്ചുക്കുട്ടൻ്റെ ബെഡെല്ലാം സുന്ദരി ബെഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിച്ചുക്കുട്ടൻ ഇപ്പൊ ഇവിടെ കിടത്തും. കിച്ചുക്കുട്ടൻ ഇവിടെ കിടത്തട്ടെ? ഇടട്ടെ ഇടട്ടെ വരൂ. ഓട്ടേ. എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ലച്ചുവിൻ്റെ കുരുത്തക്കേടാണിത്. കിച്ചുക്കുട്ടൻ്റെ സ്റ്റോളറിൽ കയറിയിരിക്കുകയാണ്. കിച്ചുക്കുട്ടനെ ഞാൻ അവിടെ കൊണ്ടേ കിടത്തിയപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണ്ണടഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പോൾ അവൻ ഉറങ്ങിയാലോ വിചാരിച്ചിട്ട് അവനവിടെ കിടത്തി. ഇപ്പോൾ ഉറങ്ങുവാണെങ്കിൽ അവന് ഞെട്ടലും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ, അവൻ ഉറങ്ങും. പക്ഷെ രാത്രി അവൻ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ അവൻ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ലച്ചുക്കുട്ടി ആ സമയം കൊണ്ട് ഇവിടെ സ്റ്റോളറിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ഡ്രസ്സൊക്കെ മടക്കാനുണ്ട്, ഉണങ്ങിയതാണോ എന്നൊന്നും അറിയില്ല, അതൊക്കെ മടക്കാനുണ്ട്. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വീഡിയോ കോൾ വിളിച്ചു, ഏട്ടനോട് സംസാരിച്ചു. അങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമ്മൾ ഫുഡൊക്കെ നമ്മൾ പിന്നെ ആറര ആകുമ്പോഴേ കഴിച്ചത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് കിടന്നുറങ്ങും അല്ലേ ലച്ചൂട്ടാ?
ഉറങ്ങൊക്കെ ചെയ്യാൻ പക്ഷെ എന്തായില്ല.
ആ ആ ആ ആ ആ ആ കിച്ചൂട്ടാ മോനെ ചൂരലെടുത്തിട്ട് വാടാ. മോനെ കിച്ചൂട്ടാ ചൂരലെടുത്തിട്ട് വാടാ.
ഇങ്ങനെയായിരുന്നു.
അതാ ഇതിൻ്റെ ഇത് മടക്കി വെച്ചിട്ടില്ല അല്ലേ? അതൊന്ന് മടക്കണേ കുഞ്ഞാ.
ഏതാ?
അതാ നിലത്ത് കിടക്കുന്ന മറ്റേ ഇതിൻ്റെ അല്ലേ, എന്താ അതിൻ്റെ പേരെന്താ?
ആ, എനിക്ക് മനസ്സിലായി.
Ribbon ribbon. അത് പ്രസ് ചെയ്യടാ, സെൻറ്ററിൽ പ്രസ് ചെയ്യേ.
ഷൂ.
ആ ആ അതുപോലെ മറിയത്തെ കൊച്ചാണത്.
ഞെക്കി കൊറേ ഞെക്കി ഞെക്കിയിട്ട് താഴെ. അമ്മയ്ക്ക് സ്പെഷ്യൽ സാധനമുണ്ട്, കൊണ്ടുവരട്ടെ.
ആര് ചിരിച്ചാ കിച്ചുട്ടൻ ചിരിച്ചാ? അപ്പൊ ദേ കിച്ചുക്കുട്ടൻ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞുട്ടാ. നമ്മളെ വിരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ അവന് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു, കണ്ണടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. സാധാരണ ഈ ഒമ്പത് മണി ടൈമിലൊരു കുഞ്ഞൊരു ഉറക്കം ഉള്ളതാണ്, അരമണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. നമ്മുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നാലും അവൻ ഉറങ്ങൂല കേട്ടാ. നമ്മൾ ഉറങ്ങി ഇങ്ങനെ വരുമ്പോഴേക്കും അവൻ നമ്മളെ എണീപ്പിക്കും. അപ്പൊ അങ്ങനെ അവൻ എണീറ്റ് ബഹളമൊക്കെ വെക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇനി അവന് ഫുഡ് കൊടുക്കാം. ഇതവൻ്റെ കുറേ, അവന് കിച്ചുക്കുട്ടനാണ് കുറേ നൈറ്റുകൾ ഇവിടെ ഉള്ളത്. കിച്ചുക്കുട്ടന് ഡ്രൂളിങ് ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ നൈറ്റുകൾ ഇങ്ങനെ വച്ചിട്ടുണ്ട് കേട്ടാ. അവൻ കിച്ചുട്ടാ അവനെ തുപ്പും വല്ലാണ്ട്. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവനൊരു തുപ്പലൊക്കെ ഉള്ളതാണ്. കുരുത്തക്കേട് കുട്ടൻ അതൊക്കെ ഉള്ളതാ. ലച്ചുമോള് കിടന്നുറങ്ങി കേട്ടോ. ഞാനേ കിച്ചുക്കുട്ടന് കൊടുക്കുന്നത് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോരുകറി ഇല്ലേ, കുമ്പളങ്ങ ഉണ്ടായിരുന്നു, കുമ്പളങ്ങ മോരുകറിയിലിട്ട് വെച്ചതായിരുന്നേ. അപ്പോൾ കുമ്പളങ്ങ കുറച്ച് ചോറും ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം അവന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൊടുക്കാം. ആ ചിന്നോ ചിന്നോ മമ്മ ചിന്നോ മമ്മ മമ്മ ചിന്നോ.
എന്നും ഈ ഒരു ടൈം ആകുമ്പോൾ കൊടുക്കൂട്ടോ. കാരണം ഇപ്പം അവനെ എന്നും ലേറ്റ് ആയിട്ടാണ് ഉറങ്ങുന്നത്. നേരത്തെ ഉറങ്ങുന്ന സമയത്ത് നമ്മളൊരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. അതെങ്ങനെയാണ് മനസ്സിലാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ടൈമിൽ ഇവൻ നേരത്തെ ഉറങ്ങുന്ന സമയം അത് കണ്ടിന്യൂസ് ആയിട്ട് നേരത്തെ ഉറങ്ങും. ഇപ്പം അവൻ കുറച്ചായിട്ട് ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നത്. ഇനിയിപ്പോൾ കുറച്ച് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങുന്ന നമ്മളെന്തായാലും എട്ട് മണി ആ ഒരു ടൈമിൽ ഫുഡ് കൊടുക്കുമല്ലോ. അപ്പോൾ അവൻ കണ്ടിന്യൂസ് ഉറങ്ങുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഫുഡൊന്നും കൊടുക്കാറില്ല. ഇപ്പം അവൻ കണ്ടില്ല, ഒമ്പത് മണിക്ക് ഉറങ്ങിയിട്ട് ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഇവൻ എണീക്കും. ഇപ്പം സമയം പത്തേ അമ്പതായിട്ടുണ്ടേ. അപ്പം പിന്നെ ഇവന് ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ വിശന്നിട്ട് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ കരച്ചിലോ കരച്ചിലായിരിക്കും. ഇങ്ക് ഇങ്ക് പറഞ്ഞിട്ട് ബഹളം വെക്കുവല്ലേ കിച്ചൂട്ടാ? ഇങ്ക് എന്ന് പറഞ്ഞിട്ട് കരയില്ലേ കൊച്ച്? ഇന്നലെ ഉണ്ട് നാല് മണി ആയപ്പോഴേ ഇങ്ക് ഇങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല നാല് മണിക്ക്. എനിക്കാണെങ്കിൽ ഉറക്ക ഞാനിങ്ങനെ ഉറങ്ങിപ്പോന്നുണ്ടേ. നാല് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഉറക്കം വരുമല്ലോ. ഇവൻ കണ്ണു തുറന്നിട്ട് ഇങ്ങനെ കിടക്കുക. ഞാനിവൻ കരയുമ്പോൾ ഒന്ന് ഇപ്പുറത്തേക്കിടും, ഒന്ന് അപ്പുറത്തേക്കിടും. അങ്ങനെ എന്നെ കയ്യിൽ കിടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നേരെ അങ്ങോട്ട് വെളുപ്പിച്ചു എന്ന് പറഞ്ഞാ മതി അല്ലേ കുഞ്ഞാ? അപ്പൊ അവന് വിശപ്പ് കൂട്ടാ. അപ്പൊ അവൻ ഇടയ്ക്ക് വെള്ളമൊക്കെ ചോദിക്കും നമ്മുടെ അടുത്ത്, ഇങ്ക് ഇങ്ക് എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ കൊടുക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ തുപ്പലൊക്കെ ഉള്ളതാണ് അല്ലേ? അവനെ ഇറക്കാൻ കറക്റ്റ് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാ തോന്നുന്നു അങ്ങനെ തുപ്പുന്നത് അല്ലേ കിച്ചു? പിന്നെ വേറൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ തണുത്ത് കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവന് ഫുഡ് കൊടുത്തിട്ട് വരാട്ടോ. ആരെവിടെ ആരെവിടെ ബഹളം വെക്കുന്ന? ഇത് കണ്ടോ, ഇതാണ് ഇവന്റെ കുരുത്തക്കേട്. ഇതാണ് കുരുത്തക്കേട്. വെറുതെ ബഹളം വെച്ചോണ്ടിരിക്കും, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറയുമ്പോ മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്ന എന്തിനാന്ന് വെച്ചാ ഇപ്പൊ ഞാൻ എടുക്കുന്നു വെച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. ആ കള്ളച്ചിട്ടൊന്നും ചിരിക്കണ്ട, ഞാൻ എടുക്കൂലേ. എന്തിനാന്നറിയോ? എടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. താഴെ കിടക്കാൻ പറ്റൂല. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ബഹളം വെച്ച് അവസാനം കണ്ണിന്ന് വെള്ളം വരുന്ന വരെ കരയൂട്ടാ. പിന്നെ വാശിയാവും. കിച്ചുക്കുട്ടൻ മഹാ കുരുത്തക്കേടാ, മഹാ കുരുത്തക്കേടാന്നേ. ലൈറ്റ് ഇട്ടേക്കാം, എന്നാലേ ക്ലിയർ ഉണ്ടാവുള്ളൂ അല്ലേ കിച്ചുട്ടാ? മഹാ കുരുത്തക്കേടാ. എടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. ആ എന്തിനാ എടുക്കുന്ന? എന്തിനാ? താഴെ ഇരുന്നാ പോരെ? താഴെ ഇരുന്നാൽ എന്താ പ്രശ്നം? മുള്ളു കുത്തുന്നുണ്ടോടാ? മുള്ളു കുത്തുന്നുണ്ടോടാ നിന്നെ? ഏ ഭക്ഷണമൊക്കെ കൊടുത്ത് മിടുക്കനായിട്ട് പുതപ്പൊക്കെ പുതച്ചിട്ട് ഇവിടെ കിടത്തിക്കാണ്. ലൈറ്റ് എങ്ങാൻ ഇപ്പൊ ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ അങ്ങ് ഓടി രക്ഷപ്പെടേണ്ടി വരും. ലൈറ്റ് ഓഫ് ആക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. ലൈറ്റ് ഇങ്ങനെ കാണണം ഏത് സമയവും, അല്ലെങ്കിൽ പിന്നെ ഉറക്കം അലറി പൊളിക്കും. ഒരു രക്ഷയില്ല കുഞ്ഞിച്ചക്കനെ കൊണ്ട് കേട്ടാ.
ഈ കുഞ്ഞിച്ചക്കനെ ആർക്കെങ്കിലും കൊടുത്താലോ? ആർക്കെങ്കിലും വേണോ ചോദിക്കാം നാളെ ഞാന്. ചോദിക്കട്ടെ ചോദിക്കട്ടെ? കൊടുക്ക കൊടുക്ക, എന്നാ എന്തായാലും കൊടുക്കൂ. എന്നാ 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 കിച്ചൂട്ടനെ വേണോ? കിച്ചൂട്ടനെ. രക്ഷയില്ലാട്ടാ, രക്ഷയില്ലാട്ടാ. ഇനിയിപ്പൊ എടുക്കേണ്ടി വരും, ഞാനവനെ എടുക്കട്ടെ. എടാ വെറുതെ ബഹളം വെക്കുക. ആ ഡാ എടാ നോ രക്ഷ. ഇപ്പൊ കണ്ണിന്ന് വെള്ളമൊന്നും വരുന്നില്ലേ? കണ്ണിന്നൊരു തുള്ളി വെള്ളം വരുന്നില്ലേ? പക്ഷെ അവൻ ഈ ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി അവസാനം കളി കാര്യമാവും. അപ്പൊ ഞാനവനെ എടുക്കട്ടെ കേട്ടാ, വെറുതെ വിഷമിപ്പിക്കണ്ട. ചെക്കനെ കള്ളത്തരം കണ്ടാ? എന്നെ മടി കയറിയിരിക്കുമ്പോ അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിക്കേ. അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അവൻ ആഗ്രഹിക്കുന്നത് ഇവനെ എടുത്തിട്ട് എപ്പോഴും നടക്കണം, അല്ലെങ്കിൽ എടുത്തിരിക്കണം. ചില സമയങ്ങളിൽ നമ്മളെ കൊണ്ട് എടുത്ത് നടത്തിപ്പിക്കൂട്ടാ. ഇന്നിപ്പോ അങ്ങനത്തെ വാശിയൊന്നും കാണുന്നില്ല, അങ്ങനെ എടുത്തിരുന്നാ മതി. അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ ചില സമയം ഞാൻ കിടന്ന് നോക്കിയിട്ടില്ല, അങ്ങനെ ഉറക്കം വന്നിട്ട് കിടക്കാലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വന്നിട്ട് കിടക്കാലോ എന്ന് വിചാരിച്ചു. അപ്പൊ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉറങ്ങാലോ. ഇവൻ ഞാൻ കണ്ണടഞ്ഞു വരുമ്പോ ഇവൻ ബഹളം വെക്കും. അങ്ങനെയൊക്കെയാണ്. ഇന്നെന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്നാ വെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളം കൂടെ കൊടുത്തിട്ട് പിന്നെ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബനിയൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് വേണം കിടക്കണമെങ്കിൽ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവന്റെ കള്ളത്തരം നിങ്ങക്ക് കാണിച്ചു തരണല്ലോ, കള്ളക്കുട്ടൻ അല്ലേടാ, അല്ലേടാ കുഞ്ഞാ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ എഡിറ്റിംഗ് ബുദ്ധിമുട്ടാവും. പിന്നെ അതേപോലെ തന്നെ ലോ അല്ല വീഡിയോ ലോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.